അയ്യപ്പൻകോവിൽ തൂക്കുപാലത്തിന് സമീപം പുതിയ പാലം നിർമ്മാണത്തിന് അനുമതി നൽകാതെ വനം വകുപ്പ്. വൈൽഡ് ലൈഫിൽ ഉൾപ്പെടുന്ന പരിസ്ഥിതിലോല പ്രദേശമായതിനാലാണ് തടസ്സമെന്നാണ് വനംവകുപ്പ് വാദം. തടസ്സം നീക്കാൻ ജലവിഭവ വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഉദ്യോഗസ്ഥർ എത്തി സ്ഥലത്ത് പരിശോധന നടത്തി.
2023, 2024-ലാണ് മുടങ്ങിക്കിടന്ന പാലത്തിന്റെ നടപടികൾ പുനരാരംഭിച്ചത്. അന്നു മുതൽ പാലത്തിന്റെ അനുമതിക്കായി വനം വകുപ്പിൽ അപേക്ഷയും സമർപ്പിച്ചു. ഇത് പ്രകാരം idukki wild life warden survey നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചത് അതീവ പരിസ്ഥിതി മേഖലയിലാണ് പാലം പണിയുന്നതെന്നാണ്. 2024-25 ബജറ്റിൽ പാലം നിർമ്മാണത്തിന് 10 കോടി രൂപ അനുവദിക്കുകയും പ്രാഥമിക നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുകയും ചെയ്തു. വനം വകുപ്പിന്റെ അനുമതിക്കായി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് ഒന്നര വർഷം കഴിഞ്ഞു. എന്നാൽ വനം വന്യജീവി വിഭാഗം എൻഒസി നൽകിയില്ല. അതീവ പരിസ്ഥിതി ലോല പ്രദേശമായതിനാലാണ് എൻഒസിക്ക് തടസ്സമെന്നാണ് വനം വകുപ്പ് അറിയിച്ചത്. ഇത് പരിശോധിക്കാനാണ് പൊതുമരാമത്ത് പാലം വിഭാഗം executive engineer Susan Sara Samuel, Kanchiyar deputy range officer R Binoj, മന്ത്രിയുടെ PA Binoy, office secretary Josy Sebastian എന്നിവരുടെ നേതൃത്വത്തിലാണ് അയ്യപ്പൻകോവിൽ പാലം നിർമ്മിക്കുന്ന സ്ഥലത്തെത്തി പരിശോധന നടത്തിയത്. തിങ്കളാഴ്ച idukki വൈൽഡ് ലൈഫ് വാർഡനെ കണ്ട് ചർച്ച നടത്താനും നടപടി ഉണ്ടായില്ലെങ്കിൽ മന്ത്രിതലത്തിൽ തിരുവനന്തപുരത്ത് ചർച്ച നടത്താനും തീരുമാനിച്ചാണ് സംഘം മടങ്ങിയത്. നിലവിലെ പാലം ഉയർത്തിപ്പണിയുക മാത്രമാണ് ഇവിടെ ചെയ്യുന്നത്. ആയിരക്കണക്കിന് ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന പാലത്തിനാണ് വനം വന്യജീവി വകുപ്പ് തടസ്സം സൃഷ്ടിക്കുന്നത്. സാങ്കേതിക കാരണം പറഞ്ഞ് തടസ്സം സൃഷ്ടിച്ചാൽ വലിയ ജനരോഷത്തെ നേരിടേണ്ടി വരുമെന്ന് പൊതുപ്രവർത്തകർ മുന്നറിയിപ്പ് നൽകി.
അതിന്റെ പ്രാഥമികമായ നടപടിക്രമങ്ങളെല്ലാം ഇതിനോടകം പൂർത്തീകരിച്ചു. അത്തരമൊരു സന്ദർഭത്തിൽ നമ്മളുടെ വൈൽഡ് ലൈഫിന്റെ ഭാഗത്തു നിന്നും ചില തടസ്സങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ നടത്തുന്നതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതൊരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. ഇവിടെ പാലം ഉയർത്തി പണിയുന്നു എന്ന ഒരു കാര്യം മാത്രമാണ് നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി വനം വന്യജീവി മേഖലയിൽ പ്രത്യേകമായ എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടാകുന്നതായിട്ട് നമുക്ക് പറയാൻ സാധിക്കില്ല. ആ നിലയിൽ ആയിരക്കണക്കിന് വരുന്ന ആളുകൾ കഴിഞ്ഞ ഒരു 60, 70, 10, 75 വർഷമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പാലമാണ് നിലവിലുള്ള അയ്യപ്പൻകോവിൽ പാലം. ഇപ്പോൾ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റിലെ ആളുകളെല്ലാം വന്ന് ഒരു അന്വേഷണമെല്ലാം നടത്തിയിട്ടുണ്ട്. വീണ്ടും അതിന് ഉന്നതതല യോഗം വിളിക്കും എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അനാവശ്യമായ സാങ്കേതിക വാദങ്ങൾ ഉയർത്തിക്കൊണ്ട് ഇതിനെതിരായി വൈൽഡ് ലൈഫും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും ഒക്കെ തടസ്സങ്ങളുണ്ടാക്കുന്ന സാഹചര്യത്തിൽ വലിയ രൂപത്തിലുള്ള ഇടപെടൽ ബഹുജനങ്ങളുടെ ആകെ വേണ്ടി വരും. അതിനൊന്നും ഇടവരാത്ത വിധത്തിൽ ഈ പ്രശ്നം പരിഹരിക്കപ്പെട്ടു പോകും എന്ന
എൽഡിഎഫ് നേതാക്കളായ മാത്യു ജോർജ്, അഭിലാഷ് മാത്യു, കെ എൻ ബിനു, എം ബി കുര്യൻ എന്നിവരും സംഘത്തോടൊപ്പം ഉണ്ടായിരുന്നു. K K Jayakumar, Idukki vision news, Ayyappancoil.